സിനിമാ നിർമ്മാതാവ് പി വി ഗംഗാധരന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് ഗംഗാതരംഗം എന്ന പേരിൽ ചലച്ചിത്ര ശില്പശാല നടത്തും. ഈ മാസം ആറിന് വെള്ളിമാടുകുന്ന് ജെൻഡർ പാർക്കിൽ നടക്കുന്ന ശില്പശാല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും.
ജനപ്രിയ സിനിമകളുടെ നിർമ്മാതാവായ പി വി ഗംഗാധരന്റെ സ്മരണയ്ക്കായി ഗംഗാതരംഗം എന്ന പേരിൽ ദ്വിദിന ചലച്ചിത്ര ശില്പശാല നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശാല ശില്പശാല അത് തുടങ്ങുന്നുണ്ട്. ഗംഗാതരംഗം എന്നാണ് അതിന്റെ പേര്. സമാപന സമ്മേളനത്തിൽ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏഹ്, അത് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മുന്നിൽ വരും പറയുന്നത്.
എന്റെ അച്ഛൻ മരിച്ചിട്ട് രണ്ട് വർഷം ആ, ഒരു വർഷം ആകുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങളൊരു ശില്പശാല, രണ്ട് ദിവസത്തെ ക്യാമ്പാണ്, ആ, അഞ്ചും ആറും നടത്തുന്നതാണ്. അതിന്റെ ക്യാമ്പ് ഡയറക്ടർ ജിയോ ബേബിയാണ്. ആ, പുള്ളീന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. അതിൽ നമ്മൾ സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ ബേസ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരുപാട് എൻട്രികൾ വന്നു. നൂറിന് മേലെ എൻട്രീസ് വന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു മുപ്പത് പേരെ സെലക്ട് ചെയ്തിട്ട് അതിൽ ഏഹ്, ആ- അവർക്കാണ് നമ്മൾ ഈ ക്ലാസ്സസ് കൊടുക്കുന്നത്.
വെള്ളിമാടുകുന്ന് ജെൻഡർ പാർക്കിലാണ് ഗംഗാതരംഗം ചലച്ചിത്ര ശില്പശാല നടക്കുക. ഈ മാസം ആറിന് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം നിർവഹിക്കും. സംവിധായകൻ ജിയോ ബേബിയാണ് ക്യാമ്പ് ഡയറക്ടർ. ശില്പശാലയിൽ ക്യാമ്പംഗങ്ങൾ നിർമ്മിച്ച ചെറിയ സിനിമകൾ വിലയിരുത്തി ഏറ്റവും നല്ല മൈക്രോ മൂവിക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും നൽകും. സംവിധായകരായ സത്യൻ അന്തിക്കാട്, സിബി മലയിൽ, തരുൺ മൂർത്തി, വിധു വിൻസെന്റ് തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്ത് ക്ലാസുകൾ നയിക്കും. വാർത്താ സമ്മേളനത്തിൽ മാതൃഭൂമി ചെയർമാൻ പി വി ചന്ദ്രൻ, പി വി നിതീഷ്, പി വി ഗംഗാധരന്റെ മക്കളായ ഷെർഗ, ഷെനുഗ, ഷെഗ്ന, പുത്തൂർമഠം ചന്ദ്രൻ, അഡ്വക്കേറ്റ് എം രാജൻ, കെ ആർ പ്രമോദ് തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.